ഹർഷേ, അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അധികാരം ലഭിച്ചാൽ ആര് മുഖ്യമന്ത്രിയാകണമെന്നാണ് ഹർഷയുടെ ആഗ്രഹം?
എന്തായാലും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകണമെന്ന് ഞാനെന്നല്ല, ഇപ്പോൾ തലയ്ക്ക് മൂളയുള്ള ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആർക്കും തലയ്ക്ക് മോളില്ലെന്നാണോ?
പിണറായി വിജയൻ മുഖ്യമന്ത്രി ആക്കാൻ മാത്രമുള്ള ഒരു മൂള എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് പോലും ഈ ഒരു ഭരണവിരുദ്ധത അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യം മടുത്തു തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമുക്കിവിടെ എന്താണ് പ്രശ്നമുള്ളത്? കേരളം അതിദാരിദ്ര്യമുക്ത കേരളമാണ്, സംസ്ഥാനമാണ്. ഇവിടെ പാവപ്പെട്ട ആളുകൾക്കൊക്കെ ലൈഫ് ഭവന വിഷൻ പദ്ധതിയിലൂടെ വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്, കിറ്റുകൾ കൊടുത്തിട്ടുണ്ട്, കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട പണി പൂർത്തീകരിക്കുന്നുണ്ട്, ഷിപ്പ് യാർഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, കണ്ണൂര് എയർപോർട്ട് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആകെ അവർക്ക് ഒരു തലവേദനയായി പോയത് കെ-റെയിൽ പദ്ധതിയാണ്. ഇവിടെ എന്താണ് പ്രശ്നമുള്ളത്?
ഇതിലൊക്കെ തന്നെയും ജനങ്ങൾക്ക് എത്രത്തോളം കിട്ടി എന്നുള്ളതാണ് വലിയ ചോദ്യം. പ്രഖ്യാപനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷന്റെ കാര്യം വരെ പറയുന്നത്. പക്ഷെ ഇതൊക്കെ എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ് ജനങ്ങൾ നോക്കുന്നത്.
ആണ്ടിനും ചന്ദ്ര സംക്രാന്തിക്കും വിഷുവിനും ഓണത്തിനും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് മാത്രം ജനങ്ങൾക്ക് ജീവിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ.
ശരി, അപ്പൊ പിണറായി വിജയൻ അധികാരത്തിലെത്തരുതെന്നുള്ള ആഗ്രഹക്കാരിയാണ് ഹർഷ.
അതെ,
അപ്പൊ ആരാണ് ഹർഷയുടെ മനസ്സിലുള്ള ഇടതുപക്ഷത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരാൾ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നു, അവരധികാരത്തിൽ വന്നാൽ ആൺകുട്ടികൾ കേരളം ഭരിക്കുമെന്നുള്ളത്. ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായി ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിട്ട് വരണമെന്നാണ് ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള പല സ്ത്രീകളും ആഗ്രഹിച്ചു പോകുന്നത്.
അപ്പൊ ഇടതുപക്ഷം വന്നു കഴിഞ്ഞാൽ വീണ ജോർജിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
അത്രയും വലിയ മണ്ടത്തരത്തിലോട്ട് ആരും പോകില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ സി പി എമ്മിലുള്ളത് എല്ലാവരും മണ്ടന്മാരാണോ?
അങ്ങനെയാണെങ്കിൽ വീണ ജോർജിനെ സംബന്ധിച്ച് എത്രത്തോളം വലിയ ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലും അതെല്ലാം സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാം മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുക എന്നൊരു ചോദ്യമുണ്ട്. സ്വാഭാവികമായും കെ കെ ശൈലജയാണ് മുഖ്യമന്ത്രിയായിട്ട് വരിക എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഏറ്റവും കൂടുതൽ കേട്ടുവരുന്നത് ഈ ഒരു സാഹചര്യത്തിൽ.
ഹർഷയ്ക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകുന്ന ആഗ്രഹമുണ്ടോ?
ഒരു നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് എത്രയും വലിയ കോവിഡ് പോലുള്ള മഹാമാരിയൊക്കെ വന്നപ്പോൾ കെ കെ ശൈലജ ടീച്ചറിന്റെ ഒറ്റ മിടുക്ക് കൊണ്ടാണ് കേരളത്തിൽ ആ ഒരു മഹാമാരി ഒഴിഞ്ഞു പോയത് എന്ന് പറയപ്പെടുന്നുണ്ട്.
അവിടെയാണ് വീണ ജോർജിന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. സിസ്റ്റം ഒരാളുടെ മാത്രം മിടുക്കുന്നതല്ല, സിസ്റ്റത്തിന്റെ മിടുക്കൊണ്ടാണ് അത് സംഭവിച്ചത്. ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാണെന്നാണ് ഹർഷ ആഗ്രഹിക്കുന്നത്
സി പി എം അധികാരത്തിൽ വന്നാൽ.
ഇടതുപക്ഷ അധികാരത്തിൽ വന്നാൽ. അത് പിണറായി വിജയനെ അടിക്കാനുള്ള ഒരു വടിയല്ലേ എല്ലാ കാലത്തും ശൈലജ ടീച്ചറിന്റെ പേരെടുത്ത് ഉപയോഗിക്കുന്നത്?
കഴിഞ്ഞ കുറച്ചു നാൾ മുൻപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് തോന്നുന്നു ഒരു പോഡ്കാസ്റ്റിൽ ശൈലജ ടീച്ചർ തന്നെ പറഞ്ഞൊരു ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഒരു സ്ത്രീ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു സ്ത്രീയെ തന്നെ അവിടെ ഇരുത്തും. അങ്ങനെയാണെങ്കിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രി ആകും എന്നുള്ളൊരു ഇന്നർ മീനിങ് ആ ഒരു പോഡ്കാസ്റ്റ് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ കെട്ടകാലത്ത്, കമ്മ്യൂണിസത്തിന്റെ കെട്ടകാലഘട്ടത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനെ ചുറ്റിപ്പറ്റി ഒരു പാർട്ടിയും മുന്നണിയും ആ ഭ്രമണപഥത്തിൽ കിടന്ന് കറങ്ങുന്ന കാലത്ത് കെ കെ ശൈലജയെ പോലെ ഒരു വനിതയെ മുഖ്യമന്ത്രിയാക്കാൻ ആക്കും എന്ന് ചിന്തിക്കുന്നത് വളരെ മണ്ടത്തരമല്ലേ? സി പി എമ്മിന്റെ പ്രതാപ കാലഘട്ടത്തിൽ, ഇടതുപക്ഷത്തിന്റെ പ്രതാപ കാലഘട്ടത്തിൽ ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കാൻ ഒരുങ്ങിയ അതിന്റെ വക്കോളം എത്തിയ കാര്യങ്ങൾ നമുക്കറിയാം. അവസാനം അത്രയും ശക്തിയായിരുന്ന വനിതാ നേതാവ്, ഗൗരിയമ്മയോളം ശക്തിയായ മറ്റൊരു വനിതാ നേതാവിനെ കേരളത്തിൽ എടുത്തു കാണിക്കാനില്ല എന്ന് തന്നെ പറയാം. അവർക്ക് പോലും മുഖ്യമന്ത്രിയാകാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് അന്ന് ജനാധിപത്യം ഉണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. ഇന്ന് ജനാധിപത്യമില്ലാത്തൊരു കാലത്ത്, ഏകാധിപതിയായ ഒരാൾ വാഴുന്നൊരു കാലഘട്ടത്തിൽ ശൈലജ ടീച്ചറിനെ പോലെ ഒരാൾ മുഖ്യമന്ത്രിയാകുമെന്ന് ചിന്തിക്കുന്നത് മലർപ്പൊടിക്കാരന്റെ ദിവാസ്വപ്നമല്ലേ?
പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ എന്ന് നമ്മൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും, അല്ലെങ്കിൽ വീണ്ടും ഇടത് ഭരണം തന്നെ വരുമെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ.
അവിടെ ഹർഷയുടെ ഹർഷയുടെ വാചകത്തിൽ തന്നെ അതിനുള്ള സാധനം കിടപ്പുണ്ട്. ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നല്ല ഹർഷ പറയുന്നത്, പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്നാണ്.
അതെ, പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന ഒറ്റ വാക്കിലേക്ക് ഒതുങ്ങി പോകുന്നതാണ് നമ്മൾ ഇപ്പോൾ തന്നെ കണ്ടുവരുന്നത്. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിനേക്കാൾ ഉപരി പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നാൽ എന്നുള്ള രീതിയിലാണ് പറയാൻ സാധിക്കുന്നത്.
ഇവിടെ നമ്മൾ നോക്കിക്കാണുന്ന ഒന്ന് രണ്ട് ഫാക്ടറുകൾ. ഒന്ന്, കെ സി വേണുഗോപാൽ പറയുകയാണ് ആൺകുട്ടികൾ അധികാരത്തിലേക്ക് എത്തും. അതിന് അർത്ഥതലങ്ങൾ പലതാണ്.
അതെ,
ഒരു പുരുഷൻ തന്നെ ആവണമെന്ന നിർബന്ധമൊന്നും അതിന്റെ അർത്ഥത്തിലില്ല. ഇപ്പൊ നമുക്ക് നോക്കൂ, നമ്മുടെയൊക്കെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയുടെ പേര് എന്താണ്?
ദ്രൗപദി മുർമു.
ഭാരതത്തിന്റെ രാഷ്ട്രപതിയുടെ പേരെന്താണ്?
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു. പതി എന്നത് പുല്ലിംഗമല്ലേ? അല്ലേ?
അതെ,
പ്രതിഭാ പാട്ടീലെ രാഷ്ട്രപതി ആയപ്പോഴും ദ്രൗപദി മുർമു രാഷ്ട്രപതി ആയപ്പോഴും ഒക്കെ നമ്മൾ പറഞ്ഞത് രാഷ്ട്രപതി എന്നാണ്, അല്ല രാഷ്ട്രപത്നി എന്നല്ല, ആണോ?
അല്ല
ഏ അപ്പോ പിന്നെ ലിംഗങ്ങൾ ഉപയോഗിച്ച്, അതായത് ഒരു ഒരു സ്ത്രീലിംഗമോ പുല്ലിംഗമോ എന്തോ ആയിക്കൊള്ളട്ടെ, അതിനെ ആ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറയുന്നതിനെ തെറ്റിദ്ധരിപ്പിച്ച് കെ സി വേണുഗോപാൽ എന്തോ സ്ത്രീകൾക്കെതിരാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഇടത് കമ്മികൾക്ക് പോലും, അന്തം കമ്മികൾക്ക് പോലും അവരുടെ പാർട്ടിയിൽ ഒരു സ്ത്രീ അധികാരത്തിലെത്തുമെന്ന് പറയാൻ, നെഞ്ചുറപ്പോടെ പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
സാധിക്കും
സ്ത്രീ ശാക്തീകരണവും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നവോത്ഥാനവും ഒക്കെ വാചകങ്ങളിലും പ്രവൃത്തിയിലും മാത്രം ഒതുങ്ങുകയും, അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിൽ തീർത്ത വാജിനയുടെ സിംബോളിക്കായിട്ടുള്ള കവാടത്തിൽ കൂടെ കടന്നുപോയി സ്ത്രീ ശാക്തീകരണ പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യുകയും ചുംബന സമരം നടത്തുന്നതും ഇരുളിന്റെയും ട്രാക്ടറിന്റെയും ഒക്കെ മറവിൽ അയ്യപ്പ വേഷം കെട്ടി സ്ത്രീകളെ മലയൊട്ടിക്കുന്നതുമാണ് സ്ത്രീ ശാക്തീകരണം എന്ന് ചിന്തിക്കുന്ന ഒരു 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 കൂട്ടം ആളുകൾ, ഒരു പ്രത്യേകതരം ആളുകൾ ഭരിക്കുന്ന ഒരു നാട്ടിൽ ഒരു സ്ത്രീ മുഖ്യമന്ത്രിയാകും എന്ന് ചിന്തിക്കുന്നതേ തെറ്റാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം Pinarayi Vijayan, K Radhakrishnan, Shailaja teacher, ഈ മൂന്ന് പേരുടെ പേരുകളാണ് എപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യത എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
പറയപ്പെടുന്നത്.
ഇതെന്തുകൊണ്ടാണ് പിണറായിക്ക് ശേഷം കെ രാധാകൃഷ്ണന്റെയും ശൈലജ ടീച്ചറിന്റെയും പേര് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇടതുപക്ഷ പാർട്ടികൾ എപ്പോഴും പറയുന്നത് ഞങ്ങൾ ഈ നാടിന്റെ അടിസ്ഥാന വർഗത്തിനൊപ്പമാണ്, താഴെക്കിടയിൽ കിടക്കുന്നവർക്കൊപ്പമാണ്, തൊഴിലാളി വർഗത്തിനൊപ്പമാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ തൊഴിലാളി വർഗ പാർട്ടിയുടെ കരുത്തനായ ജാതീയമായി സംവരണമുള്ള ഒരു നല്ല നേതാവിന്റെ പേര് കെ രാധാകൃഷ്ണൻ എന്നാണ്. ഭഗവാൻ അയ്യപ്പന് പോലും ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ കെ രാധാകൃഷ്ണനാണ്. അതിന്റെ കാരണം അറിയോ?
എന്തുകൊണ്ടാ?
ഇല്ലെങ്കിൽ ഇപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ എം പി ആയില്ലായിരുന്നുവെങ്കിൽ കെ രാധാകൃഷ്ണൻ ആയിരിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മന്ത്രി. ഉണ്ണിപ്പോറ്റി അടക്കമുള്ള കാട്ടുകള്ളന്മാർ കട്ടെടുത്തുകൊണ്ടുപോയ സ്വർണത്തിന്റെ ഉത്തരവാദിത്തം ഇപ്പൊ ഇരിക്കുന്ന വാസവൻ പറയുന്നത് പോലെ കെ രാധാകൃഷ്ണൻ പറയേണ്ടി വന്നേനെ.
കെ രാധാകൃഷ്ണൻ അതെ,
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലോ പൊതുപ്രവർത്തനത്തിലോ യാതൊരു വിധമായ അഴിമതിയും പുരളാതെ സാധാരണക്കാർക്കൊപ്പം നിന്നിട്ടുള്ള, സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒതുക്കലിന്റെ ഭാഗമായി കഴിഞ്ഞ തവണ ആലത്തൂരിൽ പോയി മത്സരിക്കേണ്ടി വന്നത് ഭഗവാൻ അയ്യപ്പന്റെ നിശ്ചയമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെ പോലെയൊക്കെയുള്ളവർ. അല്ലെങ്കിൽ അവിടെ ഒരു പ്ലേ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്ലേ ഉണ്ടായിരുന്നു. ഈ നമ്മളിപ്പോ പറഞ്ഞതുപോലെ കെ രാധാകൃഷ്ണനോ ശൈലജ ടീച്ചറോ മന്ത്രി നിയമസഭയിലുണ്ടെങ്കിൽ അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് ക്ലെയിം ചെയ്യപ്പെടാൻ ഒരു കൂട്ടം ആളുകൾ അവരോടൊപ്പം നിൽക്കുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചറെ വടകരയിൽ മത്സരിപ്പിക്കുന്നതും കെ രാധാകൃഷ്ണനെ ഈ പറയപ്പെടുന്ന ആലത്തൂരിൽ മത്സരിപ്പിക്കുന്നതും.
അവിടെ
രണ്ട് രീതിയിലുള്ള കണക്കൂട്ടുകളുണ്ട്. ഒന്ന്, ആലത്തൂരിൽ എന്തായാലും രാധാകൃഷ്ണനാണെങ്കിൽ ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നു.
സംശയം
കെ മുരളീധരൻ തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ ശൈലജ ടീച്ചർ ജയിക്കാനുള്ള സാധ്യത കയ്യാലപ്പുറത്തെ തേങ്ങയായിരുന്നു, ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. ശൈലജ ടീച്ചർ വടകരയിൽ പരാജയപ്പെടുകയാണെങ്കിൽ ജനപ്രീതിയില്ലാത്ത നേതാവാണ് ശൈലജ ടീച്ചർ എന്നൊരു ഇമേജ് കൊടുത്തുകൊണ്ട് ശൈലജ ടീച്ചറിനെ വേണമെങ്കിൽ ഈ പറയപ്പെടുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുവാനോ അല്ലെങ്കിൽ ജയിച്ചു വന്നാൽ ഒരു മന്ത്രിസ്ഥാനം പോലും വീണ്ടും കൊടുക്കാതിരിക്കുവാനുള്ള സാധ്യതകൾ ഒരുക്കിയിരുന്നു അവിടെയുള്ളവർ. അപ്പോ അവരുടെ ഭാഗ്യം പോലെ കെ മുരളീധരന് പകരം ഷാഫി പറമ്പിൽ അവിടേക്ക് മത്സരരംഗത്തേക്ക് എത്തുകയും ഒന്നര ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ട ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയാൽ അധികാരത്തിലേക്ക് എത്താനുള്ള സകല പഴുതുകളും അടയുമെന്ന് അവർ തന്നെ വെച്ചിരിക്കുന്ന അവരുടെ പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയും ആ ഒരൊറ്റ കാരണം കൊണ്ട് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം നഷ്ടമാവുകയും ചെയ്യുന്ന സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ട്.
നഷ്ടപ്പെടുകയും ചെയ്തു.
കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ ദേശീയ പാർട്ടി എന്ന് പറയുന്ന ഒരു സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും കനിവുകൊണ്ടാണ്.
അതെ,
അപ്പോ അതിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ അവിടെ നിന്ന് രാജിവെച്ച് ഇവിടെ വന്ന് മത്സരിച്ചാൽ പിന്നീട് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ആലത്തൂർ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. രാധാകൃഷ്ണൻ അല്ലാതെ മറ്റൊരാളോട് മത്സരിച്ചാൽ അവിടെ വിജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ട്.
സി പി എമ്മിന്.
അതുകൊണ്ട് തന്നെ രാധാകൃഷ്ണന്റെ നിയമസഭയിലേക്കുള്ള സ്ഥാനാർത്ഥിത്വവും നഷ്ടപ്പെടും.
ചുരുക്കത്തിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയാനായിട്ട് ഇപ്പോൾ ശൈലജ ടീച്ചറുടെ പേരുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊന്നും യാതൊരു സാധ്യതയും ഇല്ല. ഇപ്പോൾ
കേരളത്തിലൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിലുണ്ടെങ്കിൽ അയാളുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്ന് മാത്രമാണ്. അതിനുള്ള ആരോഗ്യസ്ഥിതി അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള മാനസിക സ്ഥിതിയുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രി ഭരണം കിട്ടിയാൽ ഒരുപക്ഷെ അദ്ദേഹം അധികാരത്തിലെത്തിയതിനു ശേഷം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം ആരോഗ്യസ്ഥിതി പറഞ്ഞ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നോമിനിയായി ഒരാൾ അവിടേക്ക് വരും. അങ്ങനെ വരികയാണെങ്കിൽ അത് ആര് വരുമെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിവുള്ളതാണ്.
അറിയാം,
അല്ലാതെ ഹർഷയെ പോലുള്ളവർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കാരണവശാലും ശൈലജ ടീച്ചറോ അല്ലെങ്കിൽ ഞാൻ എന്നെ പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത് പോലെ കെ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ മറ്റൊരാളോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് മത്സരിക്കാനുള്ള താല്പര്യങ്ങൾ, സാധ്യതകൾ തുലവും തുച്ഛമാണ്.
രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി ആവാൻ
പിന്നെ ഈ ചർച്ചകളുടെ ഒന്നും ആവശ്യമില്ല. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും അധികം സീറ്റുകൾ പിടിച്ച് അധികാരത്തിലേക്ക് എത്താൻ പോകുന്നത് യു ഡി എഫ് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. യു ഡി എഫിനുള്ളിൽ ഉണ്ടാകുന്ന ചില പടലപ്പടക്കങ്ങളുണ്ട്. ആ പടലപ്പടക്കങ്ങൾക്ക് കാരണമായ കൃമികീടങ്ങളെ കണ്ടെത്തി കൃത്യമായി ഇച്ചിരി ഹാർപ്പിക് ഒഴിച്ചു കൊടുത്താൽ തീരുന്ന വിഷയം മാത്രമേ യു ഡി എഫിൽ നിലവിലുള്ളൂ. യു ഡി എഫ് എടുക്കുന്ന ഓരോ സ്ട്രാറ്റജിയും അധികാരത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അധികാരത്തിന്റെ മറവിൽ പി ആർ പ്രവൃത്തികളിലൂടെ ജനങ്ങളെ കയ്യിലെടുക്കുന്ന ഒരു സർക്കാർ കേരളത്തിലും കേന്ദ്രത്തിലും വർക്ക് ചെയ്യുന്നു. ആ യു ഡി എഫിന് എന്താ പറ്റുന്നത്? അധികാരം കേന്ദ്രത്തിലുമില്ല, കേരളത്തിലും.
കേരളത്തിൽ
അപ്പൊ സ്വാഭാവികമായും അവരുടെ ഓരോ ബൂത്ത് കമ്മിറ്റികളുടെയും പ്രവർത്തനങ്ങൾ നടക്കാൻ പോലും ആവശ്യമായ ഫണ്ടില്ല എന്നുള്ളതാണ്. ജനങ്ങൾക്കിടയിലേക്ക് പിരിവുമായി കോൺഗ്രസ് ഇറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം എന്താ? അധികാരമില്ല. അധികാരമില്ലാത്തവന് പുല്ലുവിലയാണ്. ഇത് മനസ്സിലാക്കിയ നേതാക്കന്മാർ ഒത്തൊരുമിച്ച് നിന്നാൽ ഇന്നും കേരളത്തിന്റെ അടിമനസ്സിൽ കോൺഗ്രസ് ഉണ്ടെന്ന് ഭരിക്കപ്പെട്ടിട്ടില്ല. വോട്ടുകൾ ഇരിക്കുന്ന വീടുകളിലാണ്, അടുക്കളകളിലാണ്. പുറത്തിറങ്ങി നടന്ന് കവലപ്രസംഗങ്ങളിലൊന്നും വോട്ടില്ല. വീടുകൾ കയറണം. ഒരു വീട്ടിൽ ഇപ്പൊ ഹർഷയുടെ വീട്ടിൽ എത്ര പേരുണ്ട്?
എന്റെ വീട്ടിൽ അഞ്ചു പേര്,
അഞ്ചു പേരുണ്ട്. അതിൽ എത്ര പേരാണ് പുറത്തിറങ്ങിപ്പോയി ഒരു കവലപ്രസംഗം കേൾക്കുന്നത്, നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ കാണുന്നത്?
ആരുമില്ല. പ്രത്യേകിച്ച് കാണുവാണെങ്കിൽ തന്നെ ടി വിയിലൂടെ കാണുന്നുണ്ടെങ്കിൽ മാത്രം, അതും അപൂർവം.
അപ്പൊ രണ്ട് തരത്തിലാണ്. ഹർഷയെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള നമ്മുടെ തലമുറയിലെ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നു, അല്ലെങ്കിൽ നമുക്ക് അടുത്തേക്ക് വരുന്ന ആളുകളുടെ ആദർശങ്ങളെയൊക്കെ നമ്മൾ കേൾക്കും.
അതെ
വീടുകളിലേക്ക് കടന്നു ചെല്ലണം. ഓരോ സ്ഥാനാർത്ഥിയും ഓരോ പാർട്ടി പ്രവർത്തകനും തന്റെ പാർട്ടിയുടെ കാര്യങ്ങളുമായി അവിടേക്ക് ചെല്ലണം. ഞങ്ങൾക്കൊപ്പം ഇവരുണ്ട് എന്നൊരു തോന്നൽ അവരിൽ ഉണ്ടാക്കണം. ഇവിടെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണം അതാ. ബി ജെ പിയുടെ ഒരു പ്രവർത്തകൻ ഒരു വാർഡിൽ ഒരു വർഷം പത്തോ പന്ത്രണ്ടോ തവണ ഒരു വീട് സന്ദർശിക്കും. അതിനവർക്ക് കാരണങ്ങളുണ്ട്. അവർക്കൊരു ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോ അതവരുടെ അതിന്റെ പിരിവിനായി ചെല്ലും. ശ്രീകൃഷ്ണ ജയന്തിക്ക് വിളിക്കാൻ ചെല്ലും. രാമായണ മാസത്തിൽ രാമായണ പാരായണത്തിന് വിളിക്കാൻ ചെല്ലും. ഗുരു ഗുരുദക്ഷിണയ്ക്ക് ഗുരുദക്ഷിണ പരിപാടിക്ക് വിളിക്കാൻ ചെല്ലും. രക്ഷാബന്ധനം വിളിക്കാൻ ചെല്ലും. അങ്ങനെ ഓരോ പരിപാടിക്കും അവർ വിളിക്കും. ഭഗവാന്റെ പേര് പറഞ്ഞ്, ക്ഷേത്രങ്ങളുടെ പേര് പറഞ്ഞ് അവരുടെ പരിപാടികളിലേക്ക് വിളിച്ച് അവരുടെ ആദർശങ്ങളെ, അവരുടെ കൂട്ടായ്മകളെയൊക്കെ ജനമനസ്സുകളിലേക്ക് കുത്തിവെക്കാൻ അവർക്ക് പരിപാടികളുണ്ടെന്നേ. ഇടതുപക്ഷത്തിന്റെയും കാര്യം വ്യത്യസ്തമൊന്നുമല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ ഇന്ന് ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുണ്ടല്ലോ, സെക്രട്ടേറിയറ്റ് പടിക്കൽ അടികൊള്ളുന്ന പാവങ്ങളാരുമല്ല, അല്ലാതെയുള്ള ആശാവർക്കർമാരെ മുഴുവൻ ഇടതുപക്ഷം വെച്ചിരിക്കുന്നതാണ് മാസശമ്പളത്തിൽ. ആ ആശാവർക്കർമാരിൽ പലരും പഞ്ചായത്ത് മെമ്പർമാരാണ്.
അതെ,
ഹരിതകർമ്മസേനയുടെ ഇപ്പൊ ലോക്കൽ ബോഡികളിലൊക്കെ അധികാരത്തിൽ കൂടുതലും കൈയാളുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമായിരുന്ന സമയത്ത് വെച്ചിരുന്നവരാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരായിട്ട് വരുന്നവരൊക്കെ അവരുടെ ആളുകളാണ്. മനസ്സിലാക്കണം നമ്മൾ. അതിൽ ചുരുക്കം ചിലയിടത്താണ് യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ ബി ജെ പിയുടെയോ ഒക്കെ ഉള്ളത്.
അധികവും സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ ആളുകളാണ്.
പക്ഷെ ഇത്രയൊക്കെയാണെന്ന് പറയുമ്പോൾ പോലും ഇപ്പോഴും പറഞ്ഞു വരുമ്പോൾ സി പി എമ്മിന്റെ അണികൾ പോലും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് അത്രത്തോളം സജീവമല്ലാത്തത് കൊണ്ട് തന്നെ ഇനി അടുത്ത അധികാരത്തിലേക്ക് വരും വരും എന്ന് ഇത്ര ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്?
അത് മനസ്സിലാക്കിക്കൊണ്ട് വരാൻ പോകുന്ന ദിവസങ്ങളിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട്. ഇപ്പൊ കെ പി സി സി എടുത്തൊരു തീരുമാനമുണ്ട്. കെ പി സി സി എല്ലാ ബൂത്ത് കമ്മിറ്റികൾക്കും മണ്ഡലം കമ്മിറ്റികൾക്കും രസീത് കുറ്റി അടിച്ചു കൊടുത്തു. പണ്ട് ഇത് രസീത് കുറ്റി അടിച്ചു കൊടുത്തിട്ട് പിരിച്ചിട്ട് ഇത് അങ്ങ് കൊണ്ടുവരാൻ പറയും. പാവങ്ങൾക്ക് പിരിച്ചെത്തിയില്ലെങ്കിൽ മാല പണയം വെച്ചും ബൈക്ക് പണയം വെച്ചും കാറിന്റെ ആർ സി ബുക്ക് പണയം വെച്ചും അല്ലെങ്കിൽ കടം മേടിച്ചും കൊള്ളപ്പലിശക്കെടുത്തും സ്വന്തം പോസ്റ്റുകൾ നിലനിർത്താൻ വേണ്ടി ഒന്നുമില്ലാതായ പോയി. ഭരണമില്ലല്ലോ, പാർട്ടി പോസ്റ്റ് കൂടി ഇല്ലെങ്കിൽ പട്ടി വില നാട്ടിൽ പൈസ കൊണ്ട് കൊടുക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. അത് ഇപ്രാവശ്യം പിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞ് ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് എടുത്തിട്ട് ബാക്കി മണ്ഡലം കമ്മിറ്റി കൊടുക്കുക. ആ മണ്ഡലം കമ്മിറ്റി അത് അതിന്റെ സ്പ്ലിറ്റ് ഇട്ട് ബ്ലോക്ക് കമ്മിറ്റികളിലേക്കും ജില്ലാ കമ്മിറ്റികളിലേക്കും സംസ്ഥാന കമ്മിറ്റിക്കും കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം ഞാനൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനോട് സംസാരിച്ചപ്പോൾ പറയാണ്, കുറ്റി കിട്ടി, അധികാരമില്ലാത്തവൻ ആര് പിരിവ് തരാനാ? ആർക്കാ പേടി? ആർക്കുമില്ല. ആർക്കാ സ്നേഹം?
ആർക്കുമില്ല.
ആർക്കുമില്ല. കോൺഗ്രസ്സുകാരന് പിരിവ് കൊടുത്തിട്ട് പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ അവിടെ ഒന്നും സാധിക്കാനില്ല. കാരണം ഭരിക്കുന്നത് ഇടതുപക്ഷമാ. കോൺഗ്രസ്സുകാരന് പിരിവ് കൊടുത്തിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു ആനുകൂല്യം വാങ്ങിയെടുക്കാൻ ഇവരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഭരിക്കുന്നതാരാ?
ഇടത്.
ഇടതുപക്ഷമാണ്. കോൺഗ്രസ്സുകാരന് പിരിവ് കൊടുത്തിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി ഒപ്പിക്കാൻ പറ്റില്ല. ആ പിരിവ് ബി ജെ പി കാരന് കൊടുത്താൽ അവൻ ഒപ്പിച്ചു കൊടുക്കും.
അതെ,
പിന്നെ എന്തിനാ പിരിവ് കൊടുക്കണേ? അപ്പൊ മുഴുവൻ സിസ്റ്റവും തകർത്തെറിഞ്ഞപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ മാറണം. ജനങ്ങൾക്കിടയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എങ്കിൽ മാത്രമാണ് വലതുപക്ഷം എന്ന് വിളിക്കുന്ന യു ഡി എഫിന് തിരിച്ച് ജനഹൃദയങ്ങളിലേക്ക്, ജനഹൃദയങ്ങളിൽ അവരുണ്ട്, ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ നിന്ന് അവരെ കുറച്ച് വെള്ളം ഒഴിച്ച് എഴുന്നേൽപ്പിച്ച് പ്രവർത്തന സജ്ജരാക്കി ഒരു തിരിച്ചുവരവിന് വേണ്ടി കാണിച്ചു കൊടുക്കണം. ഞങ്ങൾക്ക് അധികാരത്തിലെത്തിയാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഏതാണ് ഞങ്ങളുടെ വിഷൻ. പഞ്ചായത്ത് തലം തൊട്ട് മുകളിലേക്ക് എല്ലാ നേതാക്കന്മാരും ഏറ്റെടുക്കേണ്ട ഒന്നാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു മാറ്റത്തിന്റെ കാഹളം മുഴങ്ങിയിരിക്കുന്നു. ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ആദ്യമേ പദയാത്രകൾ നടത്തുന്നു. അവിടുത്തെ ഓരോ ഡിവിഷൻ തലത്തിലും നിയോജക മണ്ഡലം തലത്തിലുമുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു, പ്രതിവിധികൾ നിർദ്ദേശിക്കുന്നു, ജനങ്ങളെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു മനുഷ്യൻ നടന്നപ്പോ അതിന്റെ മൊത്തത്തിലൊരു കാഹളം തീർക്കാൻ ഭാരതത്തിൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ബൂത്ത് കമ്മിറ്റികളിലൂടെ ഓരോ വഴിയിലൂടെയും പഞ്ചായത്തിന്റെ ഇടവഴികളിലൂടെയും നടന്നു നീങ്ങിയാൽ ആ നാട്ടിൽ കോൺഗ്രസിന് മടങ്ങി വരാൻ സാധിക്കും. വെറുതെ നടന്നിട്ട് കാര്യമില്ല. നടക്കുമ്പോ കള്ളനെയും കൊള്ളക്കാരനെയും കൊള്ളപ്പലിശക്കാരനെയും കൂട്ടിയിട്ടല്ല നടക്കേണ്ടത്, സാധാരണക്കാരനെ കൂട്ടി നടക്കണം.
സാധാരണ ജനങ്ങളെ.
സാധാരണക്കാരുടെ ഹൃദയങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങണം. അപ്പൊ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകും എന്ന സ്വപ്നമൊക്കെ ഹർഷ എട്ടായി മടക്കി കയ്യിൽ വെച്ചോളൂ.